കുന്നംകുളത്ത് പോർക്കുളത്ത് വൻ കഞ്ചാവ് വേട്ട. ഒൻപത് കിലോ കഞ്ചാവുമായി നാലുപേരെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും കുന്നംകുളം പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പോർക്കുളം സ്വദേശി തരകൻ വീട്ടിൽ പ്രിൻസ്, ചാലിശ്ശേരി സ്വദേശികളായ കാക്കാശ്ശേരി വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആദർശ്, കല്ലടാത്ത കുന്നത്തേരി വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സുർജിത്, പാലക്കാട് പടിഞ്ഞാറങ്ങാടി സ്വദേശി ഉറവിൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ആഷിഫ് എന്നിവരാണ് പിടിയിലായത്. തൃശൂർ സിറ്റി പോലീസ് മേധാവി ആർ ഇളങ്കോക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുന്നംകുളം station house officer U K ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ എട്ട് മണിയോടെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. ഒഡീഷയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം ഷൊർണൂരിലെത്തിച്ച് അവിടെ നിന്നും കാറിൽ കടത്തുകയായിരുന്ന പ്രതികളെ പോർക്കുളം പൂമരത്തിന് സമീപത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഓണവിപണി ലക്ഷ്യമിട്ട് മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് പ്രതികൾ പറഞ്ഞു. അറസ്റ്റിലായ പ്രതികൾ മുൻപ് സമാനമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അറസ്റ്റിലായ പ്രതികളെ തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.